Bigg Boss season 6-ന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇവിടെ നമ്മുടെ സിബിനെ കുഴഞ്ഞു വീണ് കിടക്കണം കേട്ടോ. നമ്മുടെ ഹൗസിൽ അഭിനയിച്ചുകൊണ്ട് കിടക്കുന്നതാണ്. എന്താന്ന് വെച്ചാൽ നമ്മുടെ jasmin ന്റെ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് jasmin വന്നിട്ടുണ്ട്. അപ്പൊ ആ jasmin ന്റെ കെണിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി കുഴഞ്ഞു വീണ് അഭിനയിച്ചതാണ്. അപ്പൊ നമ്മുടെ അഭിഷേക് ചോദിക്കുന്നുണ്ട്, ആരെങ്കിലും വന്ന് കൃത്രിമ ശ്വാസം കൊടുക്കൂ എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് തന്നെ jinto ഓടി വരുന്നുണ്ട്. അങ്ങനെ jinto ഫണ്ണിയായിട്ട് കൃത്രിമ ശ്വാസം കൊടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട് കേട്ടോ, ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ sibin തട്ടി മാറ്റുന്നുണ്ട്. അങ്ങനെ നമ്മുടെ sibin പറയുന്നുണ്ട്, എന്നെ ആരെങ്കിലും ഒന്ന് കൊണ്ടുപോകൂ ഇവിടുന്ന് ഒക്കെ പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇത് ജബ്രികൾക്കുള്ള ഒരു പരിഹസിച്ചുകൊണ്ടുള്ള ഒരു മറുപടിയാണിത്. അപ്പൊ എന്തായാലും ഈ സമയത്ത് jasmin അവിടെ നിന്ന് പുഴുക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പൊ jasmin ന്റെ ആവശ്യമായിരുന്നു ഇവർക്ക് ഇന്നൊരു തീരുമാനം എടുത്തു കൊടുക്കണം എന്നുള്ളത്, കാല് വാരി അടിക്കുമെന്ന് പറഞ്ഞുള്ള തീരുമാനത്തിന് വേണ്ടിയിട്ട്. അപ്പൊ എന്തായാലും അതിൽ നിന്ന് രക്ഷപ്പെടാനാണ് നമ്മുടെ sibin ഇങ്ങനെ പറഞ്ഞത്. അങ്ങനെ jasmin നമ്മുടെ ഋഷിയോട് പറയുന്നുണ്ട്, നിങ്ങൾ ഇവിടെ എന്ത് പരിഹാസം കാണിച്ചാലും മേലെ ദൈവം എന്നൊരാളുണ്ട്, അത് തിരിച്ചു തരും എന്ന് പറയുന്നുണ്ട്.